എല്ലാ കൂട്ടുകാർക്കും ശിവരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. ഒടുക്കം പൂർണിമയ്ക്ക് തന്റെ തെറ്റ് ബോധ്യമാകാണ്. സേതുവാണ് ഈ പൊന്നുമ്പടത്തിന്റെ അത്താണി. സേതു ഈ കുടുംബത്തിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ പൊന്നുമ്പടം കൂപ്പ് കുത്തുന്നുള്ള കാര്യം അവസാനം പൂർണിമയ്ക്ക് മനസ്സിലാവുമ്പോൾ പൂർണിമ സേതുവിനെ വിളിക്കാനൊക്കെ പോകുന്നുണ്ട്. പിന്നീട് സംഭവിക്കുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു അവസാനം പൂർണിമയ്ക്കാണ് കുറ്റബോധം കൊണ്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് പല്ലവിയോട് തന്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തുറന്നു പറയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, അതെ പൂർണിമ വിഷമിക്കൊന്നും വേണ്ട, ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ കാര്യങ്ങളും കലങ്ങിത്തെളിയും. ഇതിപ്പം ഇവിടുത്തെയുള്ള വിഷമങ്ങൾ, ഈ പൊന്നുമടത്തിലെ വിഷമങ്ങളെല്ലാം മാറിയിട്ട് സന്തോഷം തിരതല്ലോ എന്ന് പറയണം. ഇത് കേട്ട പൂർണിമ പറഞ്ഞു, അതാണ് എന്റെ ആഗ്രഹം പല്ലവി. പക്ഷെ എങ്ങനെ? ഞാനായിട്ടല്ലേ സേതുവിനെ ഇറക്കി വിട്ടെ. അത് പക്ഷെ അച്ചുവിന്റെ കല്യാണം നടത്തിയതിന്റെ ദേഷ്യമായിരുന്നു എനിക്ക് അവനോട്. എനിക്ക് ആ സമയത്ത് എന്താണെന്നറിയത്തില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഒരു പക്ഷെ സ്വാതിക്ക് പോലും അത് സാധിച്ചു, സ്വാതിക്ക് പോലും മനസ്സിലായി. പക്ഷെ എനിക്ക് മാത്രം അത് മനസ്സിലായില്ല, അവൾ ഇത്ര ചെറുപ്പമായിട്ട് പോലും. പക്ഷെ ഇത്രയും പ്രായമുള്ള എനിക്കത് മനസ്സിലായില്ല, അവന്റെ മനസ്സെന്താന്ന് തിരിച്ചറിഞ്ഞില്ല ഞാൻ. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അവനോട്. മാധവേണ്ട ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല. അത്ര വലിയ ക്രൂരതയല്ലേ ഞാൻ ചെയ്തേ. ഒരു തെറ്റും ചെയ്യാത്ത പാവത്തിനെ ഞാൻ ശിക്ഷിച്ചില്ലേന്ന് ചോദിക്കുക. അച്ചുവിന്റെയും ശ്രീഹരിയുടെയും വിവാഹം നടത്തിയതിന്റെ ദേഷ്യം കൊണ്ടാ ഞാൻ അവനെ ഇറക്കി വിട്ടേന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആദ്യം എന്നെയായിരുന്നു ഇറക്കി വിടേണ്ട പൂർണിമ. എന്താ പല്ലവി പറഞ്ഞേ? അത് പൂർണിമേ, ഞാനാ തെറ്റ് ചെയ്തേന്ന് പറയാണ്. ഞാനാണ് സേതുവേട്ടനോട് ശ്രീഹരിയെ കുറിച്ച് പറഞ്ഞത്. അച്ചുവാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. പിന്നീട് തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. കല്യ കല്യാണത്തിന്റെ തലേ ദിവസം അച്ചു തന്നോട് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് താൻ സേതുവേട്ടനെ അറിയിച്ചെല്ലാം പറയാണ്. അച്ചുവിന് ശ്രീഹരിനെ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ ശ്രീഹരിക്കും ഇഷ്ടമായിരുന്നു തോന്നേ. പക്ഷേങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. എങ്കിലും അച്ചുവിന്റെ ഇഷ്ടം ഞാൻ നോക്കി. ആ സമയത്ത് വേറൊന്നും ഞാൻ നോക്കിയില്ല. ഞാനാ സേതുവേട്ടനോട് പറഞ്ഞ്, സേതുവേട്ടാ ശ്രീഹരിയായിട്ടുള്ള ബന്ധത്തിന് അച്ചുവിന് സമ്മതമാണ്, അതുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധം നടക്കണം എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് ആ എൻ്റെ ഒരു ഒറ്റ ഇത് കൊണ്ട് മാത്രമാണ് അച്ചു ശ്രീഹരിയും തമ്മിലുള്ള കല്യാണം നടന്നേ, അല്ലാതെ സേതുവേട്ടനല്ല അതിന് ഉത്തരവാദി എന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെയായിരുന്നു ആദ്യം ഇറക്കി വിടണ്ടേന്ന് പറയാം. ഒരു തെറ്റും ചെയ്യാത്ത സേതുവേട്ടനെ ഇവിടുന്ന് ഇറക്കി വിടേണ്ടത്. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ലായിരുന്നല്ലോ പല്ലവി, ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ അവൻ എന്തോ വൈരാഗ്യം പോലെ ഈ കുടുംബത്തോട് ചെയ്തെന്നാ, അച്ചുവിന്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത കാര്യമെന്നാ. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയാന്ന് ഞാൻ ഓർത്തില്ലല്ലോ എന്ന് പറയണം.
സാരമില്ല പൂർണ്ണാമ്മേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണേ. എനിക്ക് സേതുവിനെ വിളിക്കണം എന്ന് പൂർണ്ണിമയോട് പറയണ. ഞാൻ അവന്റെ കാല് പിടിച്ചാണല്ലോ അവൻ ഈ പൊന്നുമടത്തിലേക്ക് കൊണ്ടുവരും. അവനില്ലാതെ ഈ പൊന്നുമടം ഇനി പൂർണ്ണമാകാൻ പോകുന്നില്ല. ഉം അവന് വേണമെങ്കിൽ സ്വാതിനെ രക്ഷിക്കാതിരിക്കായിരുന്നു. ഈ വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങിപ്പോയതാ. ഇറങ്ങിപ്പോയെന്നല്ല, ഇറക്കി വിട്ടെന്ന് തന്നെ വേണം ശരിക്കും പറയാനായിട്ട്. ഋതു സ്വാതിയൊക്കെ അമ്മാതിരി അവനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവനെ കളിയാക്കിയിട്ടുണ്ട്, എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അവന് ആ മഹത്വം അവന്റെ കാണി കാണിച്ചു. പൊന്നുമടത്തിലെ മാധവമേനോന്റെ മകനാന്ന് അവൻ തെളിയിച്ചു. കാരണം അല്ലെങ്കിൽ സ്വാതിനെ രക്ഷിക്കാതിരിക്കായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ല. അവനോട് അവള് കാണിച്ചതൊക്കെ പുറത്തിട്ടാണ് അവനവളെ രക്ഷപ്പെടുത്തി ഇവിടെ എത്തിച്ചെന്ന് പറയാണ്. പിന്നെ അങ്ങനെയുള്ള അവനെ ഞാൻ പുറത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ പോലും എന്നോട് പൊറുക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട പൂർണ്ണിമ, പൂർണ്ണമ്മ ധൈര്യമായിട്ടിരിക്കുക. സേതുവേട്ടനെ പോയി വിളിച്ചിട്ടുണ്ട്, സേതുവേട്ടൻ വരുമെന്ന് പറയാണ്. ഞാൻ അവനെ വിളിക്കും, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, നാളെ ഒന്ന് നേരം വെളുത്തോട്ടെ, ഞാൻ അവനെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശോഭയും പാറും ഭയങ്കര വിഷമത്തിലാണ്. ശോഭയുടെ മനസ്സിലാണെങ്കിൽ പാറുവിനെ കുറിച്ചുള്ള ചിന്തകളും വിഷമങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ പാറുവിനാണെങ്കിൽ ആ വിശ്വം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സറിയെ. തന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. ഒരു പക്ഷെ വിശ്വം വേറെ ആരോടും പറയാ തന്നോട് ഡയറക്റ്റ് പറയുക ചെയ്തേ. പക്ഷെ തനിക്ക് ആ സമയത്തൊരു മറുപടിയും പറയാൻ സാധിച്ചില്ല. എങ്ങനെ പറയും? തന്റെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമില്ലാതെ താൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പോരാത്തിന് താൻ ചേച്ചിക്ക് വാക്ക് കൊടുത്താണ്. അത് മറികടന്ന് തനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശോഭ അങ്ങോട്ട് മുറിയിലേക്ക് കയറി വരുവാണ്. പിന്നീട് പാറുവിൻ്റെ അടുത്തിരുന്നു. പാറുവിനോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പാറു ചോദിച്ചു, എന്താമ്മേ അമ്മയോട് ഞാൻ എന്തിനാ കള്ളം പറയണമെന്ന് ചോദിക്കുക. നീയും വിശ്വവും തമ്മില് വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളോ, അതിനേക്കാൾ ഉപരി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ എന്താമ്മ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? കാരണം പാറു അറിഞ്ഞിട്ടില്ലായിരുന്നു വിശ്വം വന്ന കല്യാണം പറഞ്ഞ് ആലോചിച്ച കാര്യമൊക്കെ. തനിക്ക് അവളെ കല്യാണം കഴിച്ചു തരണമെന്ന് പറഞ്ഞ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. ഈ സമയത്ത് ശോഭ പറഞ്ഞു, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു ആ വിശ്വം. ഇത് കേട്ടതും പാറു ഞെട്ടി, വിശ്വം വന്നോ ഇവിടെ എന്ന് ചോദിക്കുക. അതെ, അവനെ നിന്നെ കെട്ടി കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും പാറുവിനൊരു ഞെട്ടലുണ്ടായി. പിന്നീട് ശോഭ പറഞ്ഞു, അതെ ഇവിടെ ആയതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, പക്ഷേങ്കിലുണ്ടല്ലോ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ സെക്കൻഡിൽ അവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയാണെന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞു, വിശ്വം പാവം അമ്മയെന്ന് പറയണം. പാവമാണ് പോലും, നിനക്കറിയാലോ പാറു, നീ ഇതെന്തു ഭാവിച്ചത്? എനിക്കും നിന്റെ അച്ഛനും ഒക്കെ ഒരു വിശ്വാസമുണ്ട് നിന്റെ മേലിൽ, നിന്റെ മേലിൽ നീ ഒരിക്കലും ഇറങ്ങിപ്പോകത്തില്ല, അങ്ങനെയൊരു കടുങ്കൈ ചെയ്യില്ലെന്ന്. ആ വിശ്വാസത്തെ നീ ഒരിക്കലും മാനിക്കാതിരിക്കല്. നീ അങ്ങനെ ഇറങ്ങിപ്പോവോ അല്ലെങ്കിൽ അവനോടൊപ്പം ജീവിക്കാണ്ട് തയ്യാറാവുകയും ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പാറു പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, അമ്മയുടെ അച്ഛന്റെ അനുഗ്രഹം ഇല്ലാതെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് അറിയാ അറിഞ്ഞുകൂടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, നിനക്ക് നല്ലൊരു ബന്ധം കണ്ടെത്തി എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ കല്യാണം ഞാനും അച്ഛനും കൂടെ നടത്തി തരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം പാറു പറഞ്ഞു, എനിക്കിപ്പം ഒരു കല്യാണം വേണ്ടമേന്ന് പറയാ. അതെന്താ നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, എനിക്ക് വിശ്വത്തോട് എതിർപ്പൊന്നുമില്ല, ഇഷ്ടം തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചോണ്ട് അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോവാനോ അല്ലെങ്കിൽ ഒളിച്ചോടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണേ മാത്രം. ഇന്ദ്രന്റെ അനിയനാന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം ഒരിക്കലും ഇതിനെ പോലൊരു സ്വഭാവക്കാരനല്ല. അത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയേക്കുന്നിടത്തോളം കാലം ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അച്ഛനും അമ്മയെ ഒക്കെ മനസ്സിലാക്കിയത് എന്താന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് അവനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത് പറയണം. ശോഭ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി പാറു, ഒരു കാരണവശാലും ഈ ബന്ധം നടക്കാൻ പോകുന്നില്ല. ഇത് നടക്കാനും പാടില്ലാത്ത ബന്ധമാ. അങ്ങനെ എന്തേലും മനസ്സിലുണ്ടെ നിന്റെ അങ്ങോട്ട് മായച്ചു കളഞ്ഞാലേ അതും കൂടെ പറയാനായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇന്ന് അവൻ ഈ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കണമെങ്കിൽ നിന്റെ അങ്ങോട്ട് സപ്പോർട്ട് കൂടി വന്നതായിരിക്കുമെന്നാ ഞാൻ വിചാരിക്കുന്നേ. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞ അച്ഛനും അമ്മയോടും ചോദിക്കുക, അവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സമ്മതമുള്ളെന്നാ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭയൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പത്തിന് മാഷ് വന്നിട്ട് ചോദിച്ചു, എന്താ ശോഭ അവള് പറഞ്ഞെന്ന് ചോദിക്കാം. അവള് ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അവൾക്ക് നമ്മുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവൾ ഈ ബന്ധത്തിന് സമ്മതിക്കുള്ളൂ എന്നൊക്കെ പറയണേ. പക്ഷെ എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാഷേ. പെൺകുട്ടികളുടെ മനസ്സാ, എപ്പോഴേത് സമയത്താ മാറുന്നെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കില് ഇന്നല്ലെങ്കിൽ നാളെ അവൾ എന്തെങ്കിലും കടുകയോ ചെയ്താലോ, അവനോടൊപ്പം അങ്ങനെ ഇറങ്ങിപ്പോയാലോ, പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ മാഷേന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും സംഭവിക്കില്ല, താൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് ശോഭനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ സേതുവിനെ കാണാൻ പോകാനായിട്ട് റെഡിയാവാണ്. പിന്നീട് പല്ലവിയോട് പൂർണിമ പറഞ്ഞു, അതെ ഞാൻ സേതുവിനെ പോയി വിളിച്ചിട്ട് വരാന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അച്ചു സ്വാതി അങ്ങോട്ടേക്ക് വന്നു. സ്വാതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പഴയ സ്വാതിയല്ല, സ്വാതി പുതിയൊരാളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വാതിനെ കണ്ടപ്പോഴത്തേനും പല്ലവി ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം, ഓക്കെ അല്ലേന്ന് ചോദിക്കാ. ഞാൻ ഓക്കെ ടീച്ചറെ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നീട് അച്ചു പറഞ്ഞു, ഉം അതെങ്ങനെ മുമ്പൊക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടൊക്കെയായിരുന്നു താല്പര്യം, ഇപ്പൊ കണ്ടില്ലേ ടീച്ചറോടാ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് അച്ചു കളിയാക്കുവാണ്. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അതേ ഞാനിന്ന് സ്വാതി നിന്റെ വലിയേട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നെന്ന് പറയണ. ഇത് കേട്ടപ്പോ അച്ചു ചോദിച്ചു, അപ്പൊ എന്റെ വലിയേട്ടനും കൂടെ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതേന്ന് പറയണ. പിന്നെ ഒരു കാര്യമുണ്ട്, രാമൻ വനവാസം കഴിഞ്ഞ് വരാനായിട്ട് പോവാ. ആ വരുന്ന സമയത്ത് സീത ഒപ്പം ഉണ്ടായിരുന്നു പറയാ. പിന്നെ ഇവിടുത്തെ സീത ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് പറയണേ. ഇത് കേട്ടതും അച്ചു പതുക്കെ അവളുടെ പല്ലവിയുടെ തോളത്തൊന്ന് തട്ടുവാണ്. പല്ലവിക്ക് ആകെപ്പാടെ ഒരു നാണമൊക്കെ വന്നു. പിന്നീട് പൂർണ്ണിമ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്തണം. ഇന്ദ്രനുമായിട്ട് ഡിവോഴ്സ് നടന്ന ഉടനെ നീയും സേതുവും കൂടെ ഒന്നിക്കണം എന്ന് പറയാ. ഒരു വർഷത്തോണ്ട് കല്യാണം നടത്തണം എന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, ഒരു വർഷത്തിൽ തന്നെ നിങ്ങളുടെ കല്യാണം നടക്കണമെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അത് ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം മാത്രമല്ലേ നടക്കുള്ളൂ ചോദിക്കാം. നടക്കും, ഉറപ്പായിട്ടും ഡിവോഴ്സ് കിട്ടും, ഞാനല്ലേ പറയുന്നേ, അതിനധികം കാലതാമസം ഒന്നും വേണ്ടി വരില്ല എന്ന് പറയാണ്. സന്തോഷമായിട്ടിരിക്കുക. ഈ പൊന്നുമടത്ത് ഇനിയിപ്പോ സന്തോഷം അലയടിക്കാൻ പോവാ, ഞാൻ അവനെ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ പോവാണ്. പൂർണിമ പോയി കഴിഞ്ഞപ്പത്തേനും അച്ചു പറഞ്ഞു, അതെ വലിയേട്ടനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നമുക്കൊരു ഉത്സവ മേളമായിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. സ്വാതി പറഞ്ഞു, അത് ശരിയാ, പാവത്തിനെ ഞാൻ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, റിതുവും കൂടെ ഒന്ന് മാറിയാ മതിയായിരുന്നു, വലിയേട്ടനെ മനസ്സെന്നത് അവളും കൂടെ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു പറയണം. ഈ സമയം റിതുവിന് ഭയങ്കര കട്ടക്കലിപ്പായിരുന്നു. റിതുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ സ്വാതി ഇവരോടൊപ്പം കൂടാന്ന് പറഞ്ഞാല്? സ്വാതിക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും റിതുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവണ് അവള് അവരോടൊപ്പം ചേർന്നേന്ന് മനസ്സിലായി. പിന്നീട് സ്വാതി എല്ലായിടങ്ങൾ പോകുമ്പോഴത്തേനും ഋതു അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, എന്താ സ്വാതി നിനക്ക് എന്താ പറ്റിയത്? ഇന്നലെ വരെ നീ അവളെ ഉണ്ടല്ലോ ആ പല്ലവീനെ നീയെ എടി വാടി പോടി എന്നൊക്കെ വിളിച്ചോണ്ടിരുന്നല്ലേ, എന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് നിനക്ക് ഇത് എന്താ മനമാറ്റം സംഭവിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, മനുഷ്യന് മാറാനായിട്ട് അധിക സമയമൊന്നും വേണ്ടല്ലോ ചേച്ചി. എനിക്ക് മനസ്സിലായി എന്റെ വലിയേട്ടൻ ആരാ, ടീച്ചർ ആരാ എന്നൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ടാ നമ്മൾ തെറ്റിൽ നിന്ന് വീണ്ടും തെറ്റിലേക്ക് പോയിട്ട് കാര്യമില്ല. തെറ്റാന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് പഠിക്കണമെന്ന് പറയണം. സ്വാതി സ്വാതിയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ഋതു ഓർത്തു, രാവിലെ തന്നെ വെല്ലുവിളിച്ചിട്ട് പോയവളല്ലേ ഇവള്, ഇപ്പൊ തന്നെ ചേച്ചി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനർത്ഥം ഇവൾക്ക് അത്രമാത്രം എന്തോ മനം മാറാനുള്ള എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പിന്നീട് ചോദിച്ചു, സത്യം പറ സ്വാതി, നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അതെ, പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് സ്വാതി അങ്ങോട്ടേക്ക് പോവാണ്. ഋതുവിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനായിപ്പോയി. താൻ ഒറ്റപ്പെട്ട ഒരു ഫീല്. ഇത്രയും ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാതി കൂട്ടിനുണ്ടായിരുന്നു. ഇനിയിപ്പം ആ സേതുമാധവനും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാവും, താ തനിച്ചായിപ്പോവും. അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേ ഋതുവിന് സമനിലയിരുന്ന പോലെ തോന്നി. ഈ സമയം പൂർണിമ സേതുവിനെ വിളിക്കാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ സേതുവിനെ കണ്ടു. സേതുവിനെ വഴിക്ക് വെച്ച് കാണുവാണ്. അങ്ങനെ പൂർണിമ സേതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സേതു നീയാണ് ശരിയെന്ന് അവസാനം നീ തെളിയിച്ചു, കാലം തെളിയിച്ചെന്ന് പറയണം. ഒരു പക്ഷേങ്കില് മാധവേട്ടനായിരിക്കും ഇപ്പോഴെങ്കിലും എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടാക്കിയത്. ഞാൻ നിന്നെ അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്, അത്രമാത്രം നിന്നോട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കും മോനെ എന്ന് പറയണം. അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മോൻ ക്ഷമിക്കില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും സേതു പറഞ്ഞു, എനിക്ക് അമ്മയോട് ദേഷ്യമോ പിണക്കോ അങ്ങനെ ഒന്നുമില്ല അമ്മേന്ന് പറയണം. അതിന് അമ്മ എന്ത് തെറ്റാ ചെയ്തേ? ശ്രീഹരിയുടെ അച്ഛൻ്റെ കല്യാണം നടന്നപ്പോ ഏതൊരു അമ്മയും ചെയ്യുന്ന പോലെ തന്നെ പ്രവൃത്തി അമ്മയും ചെയ്തുള്ളൂ. അമ്മേനെ എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയണം. അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും എങ്ങനെയൊക്കെ പറയുകയും പ്രവർത്തിക്കുകയോ ചെയ്യുള്ളൂ എന്ന് പറയാം. ഇടപെടീന്ന് അങ്ങനെ സ്വന്തം ആളുടെ വിവാഹം നടത്തി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു വിഷമം, അതിനേക്കാൾ ഇവര് ഒന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, നീ അങ്ങോട്ടേക്ക് പൊന്നുമടത്തിലേക്ക് തിരികെ വരണം. നീ പൊന്നുമടത്തിൽ വന്നാൽ മാത്രമേ ഇനി പൊന്നുമടത്തിൽ ഒരു നാഥനുണ്ടാകത്തുള്ളൂ. ആ കുടുംബത്തിന് നെടുന്തൂണാണ് നീ. ഒരു കാരണവശാലും നീ വരാതിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, പൂർണിമ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞൊരു കൈകൂപ്പാണ്. ഞാൻ അങ്ങോട്ട് വരുന്നില്ല, കാരണം പൊന്നുമട എന്നെ അർഹിക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് വീണ്ടും ഇറങ്ങി പോരേണ്ടി വരും. എനിക്ക് അർഹതപ്പെട്ട വീടല്ല പൊന്നുമടന്ന് പറയണം. ഇത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, എന്തൊക്കെയാ മോനെ നീ പറയണെന്ന് ചോദിക്കാ. അതെ അമ്മേ, എനിക്ക് അമ്മേനെ ഇഷ്ടമാ, അന്നും ഇന്നും അല്ല. പിന്നെ അന്നും പറഞ്ഞോണ്ട് ഞാൻ അങ്ങോട്ട് വന്നില്ലെന്ന് ഓർത്തോണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കത്തില്ലെന്നല്ല. അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിലോ ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിലോ ഈ വിളിപ്പുറത്ത് സേതു ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, എന്നോടൊപ്പം നിനക്ക് ദേഷ്യമല്ലേ നിൽക്കും. പൂർണിമയോട് എനിക്ക് എന്ത് ദേഷ്യമാ? എനിക്കൊരു ദേഷ്യമല്ല പൂർണിമേ. പൂർണിമ ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അറിയാലോ, എന്റെ മനസ്സും ശരീരവും എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും, പൊന്നുമടത്തിൽ തന്നെ ആയിരിക്കും. ആർക്കെന്ത് ആപത്ത് വന്നാലും ഞാൻ അവിടെ ഉണ്ടാവും. പൂർണിമ ഒരു ഒന്ന് വിളിച്ചാൽ മാത്രം മതി എന്ന് പറയണ. ഇത് കേട്ടപ്പോ പൂർണിമയ്ക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. പൂർണിമ പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ നിന്നോട് പറഞ്ഞില്ലേ? നീ അങ്ങോട്ട് വന്നില്ലെങ്കിൽ ആ കുടുംബം ഒരു കുടുംബം ആവുമോ? നീ അവിടെ എല്ലാവരുടെയും വലിയേട്ടനായിട്ടുണ്ടായിരിക്കണം. എന്റെ മാധവേട്ടന്റെ സ്ഥാനത്ത് നീ അവിടെ ഉണ്ടായിരിക്കണം, എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനെന്നൊക്കെ പറയാം. പക്ഷെ സേതു പോകാനായിട്ട് കൂട്ടാക്കില്ല. സേതു സ്നേഹപൂർവ്വം ആ അപേക്ഷ നിരസിക്കുകയോ ചെയ്തേ. പിന്നീട് സേതു പറഞ്ഞു, ഞാൻ വരുന്നില്ല പൂർണിമേ. പൂർണിമ പൊക്കോളാൻ പറഞ്ഞു. പൂർണിമേനെ അങ്ങോട്ട് തിരികെ വിടുവാണ്. പൂർണിമ അങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് തിരികെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പം സേതുവിന് എന്തേലും തോന്നണം, ചെല്ലണമെന്ന്. ഇനിയിപ്പോ പല്ലവി വിളിക്കും സേതുവിനെ വരാനും പറഞ്ഞോണ്ട്. അങ്ങനെ അവസാനം സേതു പൊന്നുമടത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി പ്രതാപനൊക്കെ പ്രതാപനും ഇന്ദ്രനൊക്കെ നല്ല കോളായിരിക്കും. പ്രതാപൻ ഋതുവിനെയും പൂർണിമേനെയൊക്കെ വെല്ലുവിളിച്ചാ അങ്ങനെയാണെങ്കിൽ പ്രതാപനെയൊക്കെ പഞ്ഞിക്കിടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.